ഇത് കണ്ടോ, നമ്മളിന്നൊരു സൂപ്പർ റെസിപ്പി ആയിട്ടാണ് വന്നേക്കണേ. നല്ല ഉരുണ്ട ബോളിലിരിക്കുന്ന കണ്ടോ, നല്ലൊരു സൂപ്പർ പപ്പടവും ഉണക്ക ചെമ്മീനും വെച്ചിട്ടുള്ളൊരു ചമ്മന്തി കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്, നിങ്ങൾ എന്തായാലും പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം.
Hello friends, welcome back to Ummachis kitchen. നമ്മുടെ ummachis കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഉമ്മ എന്തായി?
ഓ ഹായ്, എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞോ?
ഹായ്. ആ എല്ലാവരും ചായ കുടിച്ചിട്ടുണ്ടാവും, എല്ലാവരും സുഖമായിട്ടിരിക്കണം.
സുഖമായിട്ടിരിക്കുന്നോ? അഞ്ച് മണിയാവാൻ പോണു.
അഞ്ചു മണിയായിരിക്കുന്നു. നമ്മളിന്ന് കുറ ചെറിയൊരു ഉം,
ചെറിയ ചമ്മന്തി, ചെറിയ ചമ്മന്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഉണക്കച്ചെമ്മീൻ, അഞ്ചാറ് മുളക്, പപ്പടം ഉണ്ട്.
ഉം, ആ പപ്പടമൊക്കെ ഉണ്ടല്ലോ. ചമ്മന്തിയിൽ എന്താ പപ്പടം?
ആ രണ്ടൊരു വെറൈറ്റി ആയിട്ടൊരു പപ്പടം ഇട്ടെടുക്കാൻ നോക്ക്.
ഉം.
ഒരു ഉള്ളി, തേങ്ങ, പുളി, രണ്ട് കരിവേപ്പില, ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ടാണ് ഒരു ചമ്മന്തി ഉണ്ടാക്കും.
ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ഇന്നൊരു വൈകുന്നേരത്തേക്ക് ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ പോവാണ്.
ഞാനപ്പം പപ്പടം പൊരിച്ച് ഉണ്ട്.
ഉം,
ചെമ്മീനൊക്കെ കഴുകി വെച്ചേക്കണതാണ്, മുളക് കഴുകി വെച്ചേക്കണതാണ്, ഉള്ളി കഴുകി വെച്ചേക്കണത്, എല്ലാം കൂടെ ഒന്ന് ഇവിടെ കാണിച്ച് കാണിക്കാം.
ഉം. അപ്പൊ നമുക്ക് ഒന്നുകൂടെ ഇൻഗ്രീഡിയൻസ് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇപ്പൊ നമ്മൾ തേങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ ഉണക്കച്ചെമ്മീൻ ഇപ്പൊ ഇത് കഴുകിയെല്ലാം വൃത്തിയാക്കി വെച്ചേക്കണേ കേട്ടോ.
കഴുകിയാക്കി വെച്ചേക്കണ, തലയൊക്കെ കളഞ്ഞ് വെച്ചേക്കണ അതിൻ്റെ.
ഇത്
പിന്നെ ഉള്ളി, മുളക്, പുളി, പുളി,
ഇപ്പൊ പിന്നെ ഉപ്പ്, ഉള്ളി, വറ്റൽമുളക്, പുളി, പപ്പടം, കറിവേപ്പില, ഇത്രയും സാ ആ കണ്ട് കറിവേപ്പില ആ ഇത്രയും സാധനം ഉണ്ടെങ്കിൽ നമുക്കൊരു സൂപ്പറായിട്ടൊരു നല്ല ടേസ്റ്റ് ചമ്മന്തി ഉണ്ടാക്കാം.
രണ്ട് കരിവേപ്പില,
നമ്മളിത് പപ്പടം വറുക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയൊക്കെ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
വെളിച്ചെണ്ണ ഒഴിക്കും.
ആദ്യം പപ്പടം വറുത്തെടുക്കണം അല്ലേ അമ്മ?
ആദ്യം പപ്പടം വറുത്തെടുക്കണം. അത് കഴിഞ്ഞ് ചെമ്മീൻ, ആ അത് കഴിഞ്ഞ് ചെമ്മീനും ഒക്കെ അവിടെ വറുത്ത്, ചെമ്മീനും മുളകും എല്ലാം കൂടെ വറുത്ത്.
ചൊറക്കെ സംസാരിക്കണേ.
ഇച്ചിരി ഒച്ച കുറവായിപ്പോയി,
ഉമ്മാക്ക് തീരെ വയ്യെന്ന്, സുഖമില്ലെന്ന് തോന്നുന്നു. കിടപ്പായിരുന്നു ഇന്ന് രാവിലെ തുടങ്ങിയല്ലേ, തലകറക്കമൊക്കെ ഉണ്ട്.
ചെറിയ ഒരു തലകറക്കമൊക്കെ പോലെ ഉണ്ട്. ഞാൻ നിങ്ങളെ കാണിക്കണ്ടേന്ന് ഓർത്തൊരു വീഡിയോ ഇടാന്ന് ഓർത്ത് ഞാൻ എണീറ്റ് വന്നതാണ്.
അതെ, ഓടി വന്നതാണ്. അപ്പൊ നമുക്ക് എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണമൊക്കെ എന്തായാലും വേണം.
സവോള
എല്ലാവരും ഒന്ന് നമ്മുടെ ചാനലൊന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പലരും കണ്ടുപോകുന്നുണ്ട്, പക്ഷെ സബ്സ്ക്രിപ്ഷൻ നമുക്ക് കുറവാണ് കിട്ടുന്നത്. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കും ഒന്ന് മുന്നോട്ട് ഇങ്ങനെ എത്തണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യാതെ നമുക്ക് ഒരിക്കലും എത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
പപ്പടം പൊരിക്കും,
ആ അതെ, നമുക്കിപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ എത്ര പപ്പടം എടുത്തിട്ടുണ്ട്?
ഇത് അഞ്ചെണ്ണം.
അഞ്ചാറെണ്ണം. നമ്മൾ പപ്പടം ഇവിടെ പൊരിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെമ്മീന് വ
ചെമ്മീന് ചെമ്മീനൊന്ന് വറുത്തെടുത്തിട്ട് മുളകും ഉള്ളിയും പുളിയും എല്ലാം കൂടെ ഒന്ന് വറക്കണം. വേറെ ചെമ്മീൻ ഇടണം.
അപ്പം ആദ്യം നമ്മൾ ചെമ്മീനൊന്ന് വറുത്തെടുക്കണം. അപ്പം പപ്പടം വറുത്ത വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമ്മളിടുന്നത്.
ചെമ്മീൻ തന്നെയാണ് പപ്പടം വറുത്ത്. ഇനി അതിൽ തന്നെ നമ്മൾ വെളിച്ചെണ്ണയിൽ മുളകും ഉള്ളിയും പുളിയും കരിയാപ്പിലും എല്ലാം കൂടി ഇട്ട് മൂപ്പിക്കണത്. ആദ്യം മുളക് ഇടുകയാണ്, ഉള്ളി പുളി പിന്നെ ഇടാം.
അപ്പൊ നമ്മളാ എന്താ പറയുക, ചെമ്മീൻ വറുത്ത ഉണക്ക ചെമ്മീൻ വറുത്ത വെളിച്ചെണ്ണയിൽ തന്നെ ഇട്ടിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണേ, ഉള്ളിയും മുളകും ഒന്ന് മൂപ്പിച്ചെടുക്കണേ.
വെളിച്ചെണ്ണ, ഉള്ളി എല്ലാം ചേർക്കുന്നത്. അതിൻ്റെ കൂടെ ഇച്ചിരി പുളി,
നമ്മൾ ടേസ്റ്റ് അല്ല, പുളി ആവശ്യം ഇഷ്ടമല്ലാത്തവർ ഇടണ്ട, അല്ലാത്തവർക്ക് ഇടാം.
പുളി ഇല്ലാത്തവർക്ക് ഇടാം.
പുളി ഇട്ടാ എനിക്ക് ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആ നമ്മളിതെല്ലാവരും കൂട്ടി ഒന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം.
അടിക്കട്ടെ. ഉള്ളി, പുളി, തേങ്ങ ഇത് ഒതുക്കിയിട്ട് ചെമ്മീൻ ഇടാം കേട്ടോ. ഉപ്പ്, ഇത് പിന്നെ പപ്പടവും ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് കാണിച്ചു തരാം.
അത് ഈ ഒരു പരുവത്തിന് ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മൾ ബാക്കി ഒന്നുകൂടി ഇനി പപ്പടവും എല്ലാം പൊടിച്ച് അതിനകത്ത് ഇടുന്നത്.
ഈ പപ്പടം പപ്പടവും ചെമ്മീനും ഒക്കെ ഇട്ട്
വേണം നിങ്ങൾക്കെല്ലാം ഒരുമിച്ച് വേണം ചെയ്യണേ ചെയ്യാം.
ചെയ്യാൻ. ഞാൻ തേങ്ങ ഒന്ന് ഒതുക്കാൻ വേണ്ടി ചെയ്തതാ.
പപ്പടം മൊത്തം പൊടിച്ചിട്ട് ഇനി ആ ചെമ്മീനും കൂടെ ഇട്ടിട്ട്
ഇത് തേങ്ങ ഒന്ന് അടിച്ചെടുക്കാം. ചെമ്മീൻ പത്ത് ചെമ്മീനുള്ളൂ. ഇനി അടിച്ചിട്ട് കാണിക്കാം.
ഉണക്കച്ചെമ്മീനും പപ്പടവും തേങ്ങയൊക്കെ വെച്ചിട്ടുള്ള സൂപ്പർ ചമ്മന്തി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മിക്സിയിൽ അരച്ചിട്ട് ഇത് ഫൈനൽ ചെയ്ത് നമ്മൾ ബോളാക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഒരു കറിവേപ്പില രണ്ട് വറ്റമുളകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പറയുന്ന പോലെ അല്ല കേട്ടോ, ഒടുക്കത്തെ ടേസ്റ്റാണ്, ഒടുക്കത്തെ ടേസ്റ്റ്. ചമ്മന്തിയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും പരീക്ഷിച്ച് നോക്കുക.
ഇതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അപ്പൊ ദേ നമ്മുടെ ചോട്ടാസ് ഉണ്ട് ഇവിടെ.
എൻ്റെ മൂത്ത മോക്കടെ മോള്
ഇത് മൂത്തപ്പങ്ങയുടെ കുട്ടിയാണ് ആമി, അത് നമ്മുടെ സയാപ്പി. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ മുന്നോട്ടുള്ള ഓരോ ചുവടുവെപ്പും. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ഗുഡ് ബൈ. എല്ലാവരും ഹൈ പറയും, ബൈ.
ടാറ്റ.